നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ആക്രമണങ്ങളിലും പട്ടിണിയിലും കെടുതി അനുഭവിക്കുന്ന ഗാസയിൽ സഹായമെത്തിക്കാനുള്ള താൽക്കാലിക തുറമുഖം നിർമ്മിക്കാൻ പുറപ്പെട്ട് US സൈനികർ. തുറമുഖ നിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളുമായി US സൈനിക കപ്പൽ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് US അറിയിച്ചിരിക്കുകയാണിപ്പോൾ. സപ്പോർട്ട് കപ്പൽ ജനറൽ ഫ്രാങ്ക് എസ് ബെസൻ ശനിയാഴ്ച വിർജീനിയ സംസ്ഥാനത്തെ സൈനിക താവളത്തിൽ നിന്നാണ് പുറപ്പെട്ടത്. കടൽമാർഗം ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ US floating harbour നിർമ്മിക്കുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇസ്രായേലികൾക്കായി കാത്തിരിക്കുന്നില്ല, വാഷിംഗ്ടൺ പൂർണ്ണ നേതൃത്വം ഏറ്റെടുക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചാണ് അമേരിക്ക തുറമുഖ പദ്ധതി അവതരിപ്പിച്ചത്. എന്നാൽ ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിൽ ഈ പദ്ധതി എത്രത്തോളം ഫലപ്രദമാകുമെന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഗാസ മുനമ്പ് പട്ടിണി ഒഴിവാക്കാത്ത നിലയിൽ വളർന്നുവെന്നും കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുകയാണെന്നും UN മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇസ്രായേൽ മുനമ്പിൽ കടുത്ത ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന സാഹചര്യത്തിൽ കരയിലും വിമാനത്തിലും സഹായ വിതരണം ദുഷ്കരവും അപകടകരവുമാണ്. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ വാഹന വ്യൂഹങ്ങൾക്ക് നേരെ വെടിവെക്കുകയും വാഹനം കൊള്ളയടിക്കുകയും ചെയ്തതിന് പിന്നാലെ കരയിലൂടെയുള്ള സഹായ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണിപ്പോൾ. ഇതിനിടയിലാണ് താൽക്കാലിക തുറമുഖം നിർമ്മിക്കുമെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചത്. പ്രസിഡന്റിന്റെ പ്രഖ്യാപനം വന്ന് 36 മണിക്കൂറിനുള്ളിൽ US കപ്പൽ പുറപ്പെട്ടുവെന്ന് US central command എക്സിൽ അറിയിച്ചു. ഗാസയിലേക്ക് സുപ്രധാനമായ മാനുഷിക സാധനങ്ങൾ എത്തിക്കുന്നതിന് ഒരു താൽക്കാലിക തുറമുഖം നിർമ്മിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ അടങ്ങിയതാണ് ആദ്യത്തെ കപ്പൽ. 50 ദിവസം കൊണ്ട് 1000 സൈനികരുടെ സഹായത്തോടെ തുറമുഖം നിർമ്മിക്കും. എന്നാൽ സൈനികർ ഗാസയുടെ കരഭാഗത്തേക്ക് പ്രവേശിക്കില്ല എന്നും കുറിപ്പിൽ പറയുന്നു. എന്നാൽ ഗാസയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഇത്രയും കാലം കാത്തിരിക്കാനാവില്ലെന്ന് ചാരിറ്റി സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നടിഞ്ഞ ഗാസയിലേക്ക് സൗജന്യ ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന UN ഏജൻസികളെ ഇസ്രായേൽ സൈന്യം തടയുന്നതാണ് നിലവിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നത്. ഗാസയിൽ 23 ലക്ഷത്തോളം പേർ പട്ടിണിയുടെ വക്കിലാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജോർദാനുമായി ചേർന്ന് ഗാസയിലെ ജനങ്ങൾക്ക് അടിസ്ഥാന ആവശ്യങ്ങളായ മരുന്നും വെള്ളവും ഭക്ഷണവുമെല്ലാം വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നതിന് അമേരിക്ക തുടക്കമിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച തുടങ്ങി 3 വട്ടം ഗാസയിലേക്ക് അമേരിക്കൻ സൈന്യം വ്യോമമാർഗം ഭക്ഷണപ്പൊതികൾ വിതരണം നടത്തിയിരുന്നു. എന്നാൽ കപ്പൽ വഴിയുള്ള സഹായ വിതരണങ്ങൾ കൂടുതൽ ദുഷ്കരമാണ്. കടൽ വഴിയുള്ള സഹായങ്ങൾ സുരക്ഷിതമായി കരയിൽ എത്തിക്കാനാകുമോ എന്നതാണ് ഇപ്പോഴുള്ള പ്രധാന ആശങ്ക. ഗാസയിലെ യുദ്ധത്തിൽ നിന്നും ഇസ്രായേൽ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് പലസ്തീനികൾ ഇപ്പോൾ അനുഭവിക്കുന്നത് കൊടും പട്ടിണിയാണ്. അക്രമത്തിൽ നിന്നും രക്ഷപ്പെടാൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ജനതയെ തേടിയെത്തിയത് പട്ടിണി മരണങ്ങളാണ്. ഇപ്പോഴുള്ള അമേരിക്കയുടെ ഈ തുറമുഖം പണിത് തീരുമ്പോഴേക്കും ഗാസ കൂടുതൽ പട്ടിണിയിലാവുകയാണ് ചെയ്യുക. ഇസ്രായേൽ സൈന്യം UN ഏജൻസികളെയും ഭക്ഷണവുമായും വരുന്ന വാഹനങ്ങളെയും ക്യാമ്പുകളിൽ എത്തിക്കാത്തതാണ് ഗാസ ജനത ഈ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അമേരിക്കയുടെ ഈ സഹായം ഉപയോഗിക്കാനാകുമോ അതോ ഇതും ഇസ്രായേൽ സൈന്യം തടയുമോ എന്നത് കണ്ടറിയാം.